പത്തനംതിട്ട ജില്ലയിലും ഇന്നൊരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് വീട് മുറ്റത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഗവൺമെന്റ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള നടപടിയും തുടർച്ചയായി കാട്ടാനാക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ ഗവൺമെന്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്. വയനാട്ടിലും ഇതേ സ്ഥിതിയാണുള്ളത്. വയനാട്ടിൽ നിരന്തരമായിട്ട് വന്യജീവികളുടെ ആക്രമണം നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരോ സ്ഥലം എം പിയോ ജനപ്രതിനിധികളോ ഈ വിഷയത്തിൽ തന്നെ ഒരു തരത്തിലും ഇടപെടുന്നില്ല. കേന്ദ്രം നൽകുന്ന പല കാര്യങ്ങളും, ഇപ്പൊ വന്യജീവി ആക്രമണത്തിൽ പരിക്ക് പറ്റുന്നവർക്ക് ധനസഹായം സംസ്ഥാന ഗവൺമെന്റ് ഒന്നും കൊടുക്കുന്നില്ല. കേന്ദ്രത്തിന്റെ തുക പോലും മര്യാദയ്ക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നില്ല. ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇവിടെ ഉപയോഗിക്കുന്നില്ല. പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല. ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഭരണകൂട സംവിധാനങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രത്യേകിച്ചും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാതെ മറ്റു മാർഗങ്ങളില്ല. സർക്കാർ ഇതിന് ഈ ഓരോ മരണങ്ങൾക്കും സർക്കാർ ഉത്തരവാദിയാണ്, ജനപ്രതിനിധികൾ ഉത്തരവാദി.